നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പകൽ സമയങ്ങളിൽ ഭക്ഷണം തയ്യാറാക്കുന്നതിനും വിൽക്കുന്നതിനും നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് Sharjah. റമദാൻ മാസത്തോടനുബന്ധിച്ചുകൊണ്ടാണ് ഈ തീരുമാനമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇഫ്താറിന് മുമ്പ് കടകൾക്ക് പുറത്ത് ഭക്ഷണം പ്രദർശിപ്പിക്കുന്നതിനും ചില നിയന്ത്രണങ്ങൾ അധികൃതർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. റമദാൻ പകൽ സമയങ്ങളിൽ റെസ്റ്റോറന്റുകളിലും മാളുകളിലും ഭക്ഷണം വിളമ്പരുത് എന്നതാണ് നിർദ്ദേശം. അതേസമയം പാഴ്സലായി വിൽപ്പന നടത്താൻ അനുമതി നൽകുമെന്നും സൂചനയുണ്ട്. അടുക്കളയിൽ വെച്ച് മാത്രമേ ഭക്ഷണം തയ്യാറാക്കാൻ പാടുള്ളൂ എന്നതാണ് മറ്റൊരു നിബന്ധനയായി പറയുന്നതെന്നതാണ് വിവരം. തുറസായ ആളുകൾ കാണുന്ന സ്ഥലങ്ങളിൽ ഭക്ഷണം പാകം ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ് അധികൃതർ നൽകുന്ന മുന്നറിയിപ്പ്. റമദാൻ മാസത്തിലെ പകൽ സമയങ്ങളിൽ ഭക്ഷണം തയ്യാറാക്കുന്നതിനും വിൽക്കുന്നതിനും പ്രത്യേക പെർമിറ്റുകൾ വിതരണം ചെയ്യുമെന്നും Sharjah സിറ്റി മുനിസിപ്പാലിറ്റി അധികൃതർ അറിയിപ്പ് നൽകുകയാണ്. റമദാനിൽ ഇഫ്താറിന് മുമ്പ് ഭക്ഷണം തയ്യാറാക്കുന്നതിനും വിൽക്കുന്നതിനും പ്രദർശിപ്പിക്കുന്നതിനും Sharjah അനുമതി നൽകുന്നുണ്ട്. എന്നാൽ പുറത്ത് ഭക്ഷണം പ്രദർശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥാപനങ്ങൾ മുൻകൂർ അനുമതി നേടണം എന്നാണ് അറിയിക്കുന്നത്. നോമ്പുകാലത്ത് വ്യവസ്ഥകൾ പാലിച്ച് ഭക്ഷണം തയ്യാറാക്കാനും വിളമ്പാനും മുനിസിപ്പാലിറ്റി ഭക്ഷണശാലകൾക്ക് അനുമതി നൽകുമെന്നും ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. ഭക്ഷണം തയ്യാറാക്കുകയും വിൽക്കുകയും ചെയ്യാനുള്ള അനുമതി ഷോപ്പിംഗ് മാളുകളിലേത് ഉൾപ്പെടെ എല്ലാ സ്ഥാപനങ്ങൾക്കും ബാധകമാണ് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിന് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പ്രത്യേകമായിട്ടുള്ള അനുമതി വേണം. സ്ഥാപനങ്ങളിൽ നിന്ന് മൂവായിരം ദിർഹം പെർമിറ്റ് ഫീസായി ഈടാക്കുമെന്നാണ് അറിയിക്കുന്നത്. ഇഫ്താറിന് മുമ്പ് ഭക്ഷണം പ്രദർശിപ്പിക്കാനുള്ള അനുമതി റെസ്റ്റോറന്റുകൾ, കഫ്റ്റീരിയകൾ, മധുരപലഹാര കടകൾ, ബേക്കറികൾ എന്നിവയ്ക്കും നൽകേണ്ടിവരും. വൃത്തിയുള്ള കണ്ടെയ്നറുകളിൽ തുറക്കാനും അടയ്ക്കാനും കഴിയുന്ന ഗ്ലാസ് ബോക്സിന് അകത്തായിരിക്കണം ഇവ സൂക്ഷിക്കേണ്ടതെന്നും സൂചന നൽകുന്നുണ്ട്. ഭക്ഷണത്തിന്റെ മണം പുറത്തേക്ക് വരാത്ത രീതിയിലായിരിക്കണം കാര്യങ്ങൾ ക്രമീകരിക്കേണ്ടത്. കുറഞ്ഞത് നൂറ് സെന്റിമീറ്റർ ഉയരത്തിൽ ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിക്കണമെന്നും അലൂമിനിയം ഫോയിൽ അല്ലെങ്കിൽ സുതാര്യമായിട്ടുള്ള ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക് കൊണ്ട് പൊതിഞ്ഞ് ഉചിതമായിട്ടുള്ള താപനിലയിൽ ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിക്കണമെന്നും ശീതീകരിച്ചതോ ഫ്രീസ് ചെയ്തതോ ആയിട്ടുള്ള രീതിയിൽ ഭക്ഷണം സൂക്ഷിക്കരുത് എന്നും നിർദ്ദേശം നൽകുന്നു. ഇതിന് സ്ഥാപനങ്ങൾ അഞ്ഞൂറ് ദിർഹം പെർമിറ്റ് ഫീസായി നൽകണമെന്നാണ് അറിയിക്കുന്നത്. Municipal drawing centre, Tasreef centre, Al Rakham Wahab centre, municipality twenty four centre, Al Sakhar centre, Al Rola centre, Al Khalidiya centre, Al Soora, Al Dikha centre, Saif centre, അതുപോലെ തന്നെ Al Malumat centre, Al Sada centre, Rauji centre എന്നിവിടങ്ങളിൽ നിന്ന് പെർമിറ്റുകൾ ലഭ്യമാകുമെന്നും Sharjah മുനിസിപ്പാലിറ്റി അറിയിക്കുകയാണ്. അതേസമയം ജ്യോതിശാസ്ത്ര കണക്കുകൂട്ടലുകളുടെ അടിസ്ഥാനത്തിൽ മാർച്ച് ഒന്ന് ശനിയാഴ്ചയാണ് റമദാൻ ആരംഭിക്കുന്നതെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നിരുന്നാലും കൃത്യമായ തീയതി ചന്ദ്രകല കാണുന്നതിനെ ആശ്രയിച്ച് തന്നെയാണ് ഉണ്ടാകുക. ഏകദേശം ഇരുപത്തിയൊൻപത് ദിവസം അല്ലെങ്കിൽ മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന വ്രതകാലത്തേക്കാണ് ഈ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്.